ദേശീയ ബാലികാ ദിനം ഇന്ത്യയിൽ ഓരോ വർഷവും ജനുവരി 24-ന് ആചരിക്കുന്നു. ഈ ദിനത്തിന്റെ പ്രാധാന്യം വെറുമൊരു ദിനാചരണം മാത്രമല്ല, സമൂഹത്തിന്റെ മനസ്സിനെയും സമീപനത്തെയും മാറ്റാനുള്ളൊരു ഉത്തരവാദിത്തം കൂടിയാണ്. ഒരു ബാലിക ജനിച്ചപ്പോൾ അവൾ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ഭാവിയെ തെളിക്കാൻ കഴിയുന്ന ഒരു പ്രകാശമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ആ പ്രകാശം പലപ്പോഴും കാണാതെ പോകുന്നുണ്ട്. പെൺകുട്ടിയാണല്ലോ എന്ന വാക്കുകൾ കേട്ട് അവളുടെ സ്വപ്നങ്ങൾ ചെറുതാകുന്നത്, പഠനത്തിനുള്ള അവസരങ്ങൾ കുറയുന്നത്, അവളുടെ വളർച്ചയെ സമൂഹം ചുരുക്കുന്നത്. ഈ അനീതികളോടുള്ള എതിരാളിയായ ഒരു ദിനമാണ് ദേശീയ ബാലികാ ദിനം. ഒരു പെൺകുട്ടിയുടെ വിശ്വാസങ്ങളും സ്വപ്നങ്ങളും സംരക്ഷിക്കുന്ന ദിനം. ഒരു പെൺകുട്ടിയുടെ ഹൃദയത്തിൽ ഒരു നിശ്ചയമുണ്ട്: എനിക്ക് പഠിക്കണം, എനിക്ക് ഉയരങ്ങൾ തൊടണം, എനിക്ക് വേണം സുരക്ഷയുള്ള ഒരു ജീവിതം, എനിക്ക് വേണം കൂട്ടു നിൽക്കുന്ന ഒരു സമൂഹം. ദേശീയ ബാലികാ ദിനം ആ സ്വപ്നങ്ങൾ പൊട്ടിപ്പോകാതെ സംരക്ഷിക്കേണ്ടതിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ഈ ദിനം സമത്വത്തിന്റെ വാഗ്ദാനം വിളിച്ചോതുന്നു. ഈ ദിവസം നമ്മോട് ചോദിക്കുന്നു: ഒരു പെൺകുട്ടിക്ക് പുരുഷന് ലഭിക്കുന്നത് പോലെ അവസരങ്ങൾ ലഭിക്കുന്നുണ്ടോ? അവൾക്ക് സുരക്ഷയുണ്ടോ? അവൾക്ക് തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ടോ? ഇതിനുള്ള ഉത്തരം അതെ എന്ന് ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ടതാണ് ഈ ദിനത്തിന്റെ വാഗ്ദാനം. ചരിത്രം പറയുന്നു, നേതാക്കളിലും ശാസ്ത്രജ്ഞരിലും കായിക താരങ്ങളിലും കലാകാരികളിലും സമൂഹത്തിലെ വലിയ മാറ്റങ്ങളിലുമെല്ലാം പെൺകുട്ടികൾ അവരുടെ ശക്തി തെളിയിച്ചിട്ടുണ്ട്. അവരുടെ ആത്മവിശ്വാസം ഒരു ജനതയുടെ ശക്തിയാണ്. ദേശീയ ബാലികാ ദിനം ഒരു പെൺകുട്ടിയുടെ ജനനം മുതൽ അവളുടെ സ്വപ്നങ്ങൾ പൂവണിയുന്നതുവരെ അവളെ കാണുക, കേൾക്കുക, അംഗീകരിക്കുക എന്ന സമൂഹത്തിന്റെ വാഗ്ദാനമാണ്. ഇത് ഒരു ദിനം മാത്രമല്ല, ഓരോ പെൺകുട്ടിയും വളരട്ടെ, പഠിക്കട്ടെ, സുരക്ഷിതരാവട്ടെ, ഉയരങ്ങളിൽ പാറട്ടെ എന്ന ഹൃദയത്തിന്റെ നിയോഗമാണ്.
പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിന്റെ നാളെയാണ്. അവരുടെ ചിരി സംരക്ഷിക്കാനും സ്വപ്നങ്ങൾ വിടർന്ന് പറത്താനും അവസരം നൽകാം. എല്ലാ ബാലികമാർക്കും ദേശീയ ബാലികാദിന ആശംസകൾ.